കനി മോള് വളർന്നു, അവളുടെ വഴി തിരക്കി. ഒരു ഈ മനുഷ്യരറിയാൻ എന്ന പുസ്തകത്തിൽ പറയുന്നത് പോലെ എൻ്റെ ജനിതക പകർപ്പിനെ ഞാൻ സൃഷ്ടിച്ചു. അതാണല്ലോ വിവാഹത്തിലൂടെ അല്ലെങ്കിൽ ഇണയെ കണ്ടെത്തലിലൂടെ എനിക്ക് ചെയ്യേണ്ടിയിരിക്കുന്നത്. അങ്ങനെ ഒരു ജനിതക പകർപ്പ് കുറെ കൂടി കഴിവോടെ വള വരുന്നു. അവൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഏൽപ്പിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഒരു വീടില്ലാത്ത കുടുംബമാണിത് എന്ന് ഓർക്കുക. വീടൊരു ഭാണ്ഡം പോലെ പിന്നാലെ ചുമന്ന് നടക്കാത്തവർ. അപ്പോൾ ഇനി എന്ത്, എങ്ങനെ പോകുന്നു? രണ്ടുപേരുടെയും ഉത്തരം ഞങ്ങൾ ആകാംക്ഷയോടെ പ്രതീക്ഷിക്കുന്നു.
ഞാൻ ഇപ്പോൾ ജയശ്രീ നേരത്തെ പറഞ്ഞ ചുറ്റുപാ അവരവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ചുറ്റുപാടുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന എല്ലാ മനുഷ്യരും മഹാന്മാരാണെന്നറിയുന്ന ആളാണ് ഞാൻ. ഒരു ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ചാൽ അവന് വേണ്ടിയാണ് അവൻ ജീവിക്കുന്നതെന്ന് പറയും. പക്ഷെ നമ്മളെല്ലാവരുമാണ് അതിനകത്ത് യാത്ര ചെയ്യുന്നത്. ഒരു ബസ് ഡ്രൈവറോട് ചോദിച്ചാൽ അറിയാം അയാൾ ചെയ്യുന്ന പണിയിലാണ് നമ്മളെല്ലാം യാത്ര ചെയ്യുന്നത്. അങ്ങനെ പരസ്പരം അറിയാതെ മഹാന്മാരായ ആൾക്കാരാണ് നമ്മളെല്ലാവരും. ഇതുപോലെ ഇപ്പം ഞാനും ജയശ്രീയും കൂടെ ജീവിതത്തിനകത്ത് ചെയ്തിട്ടുള്ള സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിനകത്തെ സ്വാതന്ത്ര്യം നിലനിർത്താൻ തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അത് നാട്ടിനകത്ത് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളുണ്ടാക്കിയ ഈ സ്വന്തം ജീവിതത്തിനെ പറ്റിയുള്ള ധാരണ കൊണ്ടാണ്, ഈ മേഖലയ്ക്കകത്താണ്. അപ്പം ഇനി എന്ത് എന്നുള്ള ചോദ്യം ഞാൻ എൻ്റെ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരോട് മാത്രമേ ചോദിക്കാറുള്ളൂ. അല്ല, ഞാൻ എന്നെപ്പറ്റി ആലോചിക്കാറില്ല. എന്നെ ആവശ്യമില്ലെങ്കിൽ ആ ആവശ്യമില്ലാതാകുന്നതാണ് മരണം. എനിക്കൊരു പേടിയില്ല. ഞാൻ ഇനി ഇവരെല്ലാവരും കൂടെ രക്ഷിച്ചു കളഞ്ഞാലോ ജീവിച്ചിരിക്കുവോ അറിയില്ല. അങ്ങനെ ഇല്ലെന്നറിയുന്നത് കൊണ്ടാണ് നല്ല ധൈര്യമാണ്. ഭാഷ അറിയുന്ന രണ്ട് നാട്ടിലെ, ഞാൻ മലയാള ഭാഷയും ഇംഗ്ലീഷ് ഭാഷയും അറിയുന്നിടത്താണെങ്കിൽ ജീവിക്കും എന്നെനിക്കറിയാം. ഒരു പേടിയില്ല. പിന്നെ ഞാനും ജയശ്രീയും തുടർന്ന് ജീവിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും നല്ല സന്തോഷത്തോടെ ജീവിക്കുകയല്ലേ. ഇനി വയ്യാതാകുന്ന സമയത്ത് പരസ്പരം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുമെന്ന് അറിയുന്നവർ തന്നെയാണ്. അതിന് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിനകത്ത് ലക്ഷക്കണക്കിന് മനുഷ്യരുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ അത്രയും സ്വത്തുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
ഇനി എന്തെന്നുള്ളത് പേഴ്സണലായിട്ടാണോ അതോ മൊത്തത്തിൽ ഉള്ള കാര്യമാണോ? പേഴ്സണലായിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഈ കുടുംബം പിരിച്ചുവിടലായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ എനിക്കതിനെക്കുറിച്ച് തോന്നിയിട്ടുള്ളൊരു കാര്യം, സാധാരണ നമ്മൾ രണ്ട് പേര് കാല് തമ്മിൽ കൂട്ടിക്കെട്ടിക്കൊണ്ട് നടന്നാൽ അതിനകത്തൊരു രസമുണ്ടായിരിക്കും.
പക്ഷെ ആ കാലുകൾ സ്വതന്ത്രമാക്കിയാൽ എത്രത്തോളം നമുക്ക് സ്വാതന്ത്ര്യമുണ്ടാകും. അതാണ് എൻ്റെ അനുഭവം. ഒരുമിച്ച് കൂട്ടിക്കെട്ടി നടക്കുമ്പോഴും അതിനകത്തൊരു രസമുണ്ട്. പക്ഷെ അതിനേക്കാൾ വലുതാണ് ഒറ്റയ്ക്കാകുമ്പോൾ നമുക്കുള്ളൊരു സ്വാതന്ത്ര്യം. അത് നഷ്ടപ്പെടുത്താൻ നമ്മളൊരിക്കലും ആഗ്രഹിക്കില്ല. ഒരിക്കൽ ആ ഒരു ഇത് അനുഭവിച്ചു കഴിഞ്ഞാൽ ആരും നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ മറ്റേത് മറ്റ് Maitreyan പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മൾ സമൂഹം ഇനി അങ്ങോട്ട് എന്നുള്ളതൊന്നും നമ്മുടെ വിഷയമേ അല്ല. നമ്മളെപ്പോഴും നമ്മളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയല്ല, നമ്മുടെ ആശ്വാസത്തിന് വേണ്ടി തന്നെയാണ് നമ്മൾ നിന്നിട്ടുള്ളത് അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളത്. അത് എല്ലാ നമ്മളുടെ ഒറ്റയ്ക്കുള്ളൊരു കാര്യമൊന്നുമല്ല. നമ്മളെപ്പോലെ ചുറ്റും ആൾക്കാരുള്ളപ്പോൾ അത് സംഭവിക്കുന്നതാണ്, അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമ്മളില്ലെങ്കിലും അതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. ഇത്രയും ആൾക്കാരിവിടെ കൂടിയിരിക്കുന്നു, കേൾക്കുന്നു, അത് തന്നെ നമുക്കതിനുള്ള ഒരു ആത്മവിശ്വാസം തരുന്നതാണ്.
ഒരു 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 സെക്കൻഡ്.
സുഖമാണ്.
റോസി തോമസ് എൻ്റെ പ്രിയ സി ജെ എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു അദ്ദേഹം മരിച്ച സമയത്ത്. അത് കഴിഞ്ഞൊരു പത്ത് വർഷം കഴിഞ്ഞ് അദ്ദേഹം അവരെഴുതിയിട്ടുണ്ട്, ഇന്നാണ് എനിക്ക് മനസ്സിലാകുന്നത് സ്വാതന്ത്ര്യം എന്താണെന്ന്. അത്ര അറിഞ്ഞാൽ.
അതെ, ഒരു ധൈര്യപൂർവ്വം അത് എഴുതി എന്നുള്ള വലിയൊരു കാര്യമാണ്.